ഭാവി
ഇന്ന് ഭാവിക്കുട്ടി ഉണ്ട് കേട്ടോ. ഭാവിക്കുട്ടീനെ ഇങ്ങനെ ചോദിച്ചിരുന്നു കാണാലാഞ്ഞിട്ട് എവിടെ പോയി എവിടെ പോയി എന്ന്. അപ്പൊ ഇന്ന് ഭാവിക്കുട്ടി ഉണ്ട് നമ്മളപ്പോ സ്കൂളിട്ടിട്ട് ഇന്ന് വന്നിട്ടുണ്ട് നമ്മളെ അടുത്തേക്ക്.
ഭാവി ഹായ് എടുത്താ. കൊറേ പുതിയ ആൾക്കാർ വന്നിട്ടുണ്ട്, ഭാവിനെ അറിയില്ല.
ആ വല്യമ്മേന്റെ ഒപ്പം എത്തി. വല്യമ്മേനെക്കാളും നീളം വെച്ച് തുടങ്ങിട്ടോ അല്ലേ?
നോട്ടെ. ആ അതിനെക്കാട്ട് നിന്നുണ്ട്. എന്താ അത് ഭാവി തിന്നേ?
ഇതാണ്
ഇല്ല, വായിക്ക് കൊടുത്തില്ല, വായിക്ക് കൊടുക്കണം, ചൂടാണ്.
ഉണ്ടാക്കട്ടെ. ചൂടാണ്, ചൂടാറട്ടെ. നമ്മൾ പഴുത്ത കായ കൊണ്ടാണ് നമ്മൾ കായ നുറുക്കുണ്ടാക്കുന്നത്.
എന്താ പച്ച ഉണ്ടാക്കിയ?
പച്ച കൊണ്ട് ഉണ്ടാക്കും. അപ്പം നമുക്ക് പച്ചല്ല, പച്ചയോണ്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. നമുക്ക് അന്ന് ഓരോ പണിയായിട്ട്.
പച്ചണ്ടൊക്കെ നമ്മൾ ഉണ്ടാക്കിയെന്നു ഇതിലമ്മ ഓണത്തിനൊക്കെ
ഓണത്തിന് ഞങ്ങൾ ഉണ്ടാക്കും പിന്നെ വറുത്തപ്പേരി, ശർക്കരപ്പേരിയൊക്കെ.
വറുത്തപ്പേരി ശർക്കരപ്പേരി ഉണ്ടാക്കില്ലേ, അതൊക്കെ ഉണ്ടാക്കിയത്. ഇത് നമ്മള് ടൈൽസും പണിക്ക് വന്ന ആള് കൊണ്ടു തന്നതേന്നു അവരുടെ വീട്ടിൽ നിന്ന്. അപ്പൊ ഉപ്പേരി ഉണ്ടാക്കിയെന്നു, പിന്നെ ബാക്കിയാണിത്. അപ്പൊ ചേച്ചിക്കൊക്കെ കൊടുത്തേന്നു.
കുട്ടികൾക്കും രണ്ടാളോടും കൊണ്ടുവന്ന.
ആ രണ്ടാളും കൂടി കൊണ്ടുവന്ന് അങ്ങനത്തെ.
അപ്പം ആദ്യത്തൊക്കെ കഴിഞ്ഞ് രണ്ടാമത്തെ
അപ്പൊ ഞങ്ങൾക്ക് മിക്കവാറും ദിവസം ഉണ്ടാവും ഇതുകൊണ്ട് എന്തെങ്കിലും ഒരു പരിപാടി. അപ്പൊ അമ്മ പറഞ്ഞു അപ്പൂസൊക്കെ സ്കൂളിട്ട് വരുമ്പോഴേക്കിന് ബാക്കിയൊക്കെയാ പറഞ്ഞിട്ട് എണ്ണയിൽ ഇങ്ങനെ പൊരിച്ചെടുക്കണം, പഴംപൊരി ആക്കാന്നാ പറഞ്ഞത്. പിന്നത്
എന്തൊക്കെ നല്ല രസമുണ്ട്. അത് തിന്നാൻ പറ്റില്ലേക്ക്. ഭാവിയെ പാലച്ചനെ ഡാൻസ് കളിക്കണം നമുക്ക്.
പാലച്ഛനും ഡാൻസ് കളിക്കണ്ടേന്ന്
അവിടെ പാറു
വേറു നമ്മളെ കാലിൻ്റെ ഇടയിൽ കൂടെ ഓട്ടോട്ട്.
പാറുവിനെ എന്നും കാണിക്കണമെന്ന് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്.
ഉം അപ്പൊ നമ്മളെ അടുക്കളേന്റെ പണി ഇന്ന് ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അടുക്കളേന്റെ ബാക്കി
ഇന്ന് ആൾക്കാർ ട്യൂബ് വെക്കാൻ പറയുന്നുണ്ട്. എന്താ പറയാ,
ഒരു ബൾബും കൂടി നമ്മള് ചുമരുമ്പോ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ലൈറ്റില്ല ഒന്നും ഇട്ടോക്കല്ലേ.
ബായിക്കുട്ടി ഇത് കണ്ടോ? നീ വെളിച്ചം കണ്ടില്ലല്ലോ.
പാർലറുണ്ട്.
പാർലറുണ്ട് അതിലുണ്ട്.
ആ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ
പാറോ നമ്മളിവിടെ പറ്റുള്ളൂ ലൈറ്റൊക്കെ. ഇപ്പൊ കാണണ്ടല്ലോ. പക്ഷെ എന്നാലും അവിടേക്ക് വല്ല കണ്ടില്ല, അവിടേക്ക് ഇരുട്ടാ.
ചുമരുമ്പോ ആ വീതനമയ്ക്കില്ല, ഉം പകരം ചുമരുമ്പില്.
ഇതിനെ നമുക്കൊരു പാൾട്ട് പറ്റി അവിടെ ഇട്ടില്ല. അത് ഓനല്ല വന്നത് കുത്തിപ്പൊളിക്കാൻ, വേറെ ആളാ. അതാ പ്രശ്നമായത്. അല്ല ഇനി ഇവിടെ കുറച്ച് ഇത് കമ്മിണ്ടല്ലേ, കാണില്ല.
ഉം ആ എന്നാലും കാണുന്നുണ്ട്.
എന്നാലും
ഇനിയിപ്പൊ കണ്ടാലും കണ്ടില്ലെങ്കിലും അവിടെ മതി, അതേ ഉള്ളൂ കിട്ടുക.
ഇനി പെയിന്റിങ് ഒക്കെ വാ. ആ അവിടേക്ക് ലൈറ്റ് ഉണ്ടായില്ല, അപ്പൊ ഇവിടെ നല്ല ലൈറ്റ് ഉണ്ട്.
ഉം
പാറോ അതിൻ്റെ ഉള്ളിൽ പോയിക്കാണ്, നല്ല തണുപ്പുണ്ടാവും.
ഉം നല്ല തണുപ്പുണ്ടേ, അതാണ് അത് അവിടെ മൂലക്കല് പതുങ്ങി കിടക്കണത്. അല്ലെങ്കിൽ അടുപ്പിലാകും. പിന്നെ അടുപ്പില് പോയി കിടക്കഴിഞ്ഞ് അടുപ്പില് കിടക്കാൻ നമുക്ക് പറ്റൂല കേട്ടോ. ഇത് മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ പറഞ്ഞിരുന്നു ഈ കവ ഇത് ഇതുമൊരു കവർ ഉണ്ട് എന്നൊക്കെ. അപ്പൊ അതറിയാട്ടോ ഈ കവർ എടുത്തിടണമെന്നൊക്കെ നിച്ചുണ്ട്. പക്ഷെ അതിപ്പോ എടുത്തിടാത്തത് പെയിന്റ് അടി കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിൽ ഇനി പെയിന്റ് ഒന്നും എനിക്ക് തെറിക്കണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ എന്നിട്ട് എടുത്തിടാന്ന് വിചാരിച്ചിട്ടാണ് ഇത് പറിച്ചിടണം. അല്ലെങ്കിൽ ഇത് ചൂടായി അത് ഒട്ടി പിടിക്കൂലേ. അപ്പൊ അത് പിന്നെ പറിച്ചിടാന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ വെച്ചത്.
പിന്നെ നമുക്ക് ഒരു വലിയ വലിയ സംഭവമായിട്ട് വലിയൊരു ഗിഫ്റ്റ് ഉണ്ട്.
പാറനെടുത്താ
അത് നമുക്ക് മുന്നേ കിട്ടിയ ഗിഫ്റ്റാണ്. പക്ഷെ നമ്മളത് ഇന്ന് സെറ്റാക്കാൻ പോവാണ്. അപ്പോൾ
ആ പുതിയ ആൾക്കാർക്ക് അറിയില്ല, പഴയ ആൾക്കാർക്ക് അറിയാം.
നമ്മളെ ആ എല്ലാം വലിയതാണ്.
വലുതല്ല, ഒക്കെ വലുതാട്ടെ നമ്മക്ക്.
പക്ഷെ ഞാനതിന്റെ വലിപ്പം കൊണ്ടും എല്ലാം കൊണ്ടാണ് ഞാൻ വലിയത് പറഞ്ഞത്. അപ്പം അത് കൂട്ടിക്കലിന് കിട്ടിയതാണ് വീട്ടിൽ കൂടലിന്. അപ്പൊ അന്നത് ഒരു വട്ടം നമ്മളത് ഫിറ്റാക്കിയിരുന്നു. പിന്നെ നമുക്കത് വെക്കാനുള്ള സൗകര്യവും സ്ഥലം
അതാകെ വിവാദം അതാണ് കാണിച്ചു തരാം എന്തായാലും. പറഞ്ഞെടുത്താ
അത് സൗകര്യ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് മാറ്റി വെച്ചതായിരുന്നു. കുഞ്ഞാൾ വരില്ല, വരുമോ?
വാ പാറവാടി വാ വാ വാ.
അതെ, എന്തെങ്കിലും പന്തിട്ടെടുത്താ ഓടി വരും കളിക്കാൻ.
അവന് പന്തിട്ട് കൊടുത്തോക്കാം.
ഇപ്പൊ അതിവിടെ ഉരുട്ടിട്ടാല് എടുക്കാൻ വന്നോളൂ. വരില്ലേ?
പക്ഷെ ഞാൻ ലൈറ്റ് ഒന്ന് ഓഫ് ആയിക്കാർ കാണുന്നുണ്ടോക്കട്ടെ. അതാ അത് അല്ലേ, ഇപ്പൊ ഇവിടേക്ക് ഭയങ്കര ഇരുട്ടായി. വീഡിയോയിൽ കാണാൻ പറ്റില്ല, പക്ഷെ നമുക്കറിയാം.
ഇവിടെ ഇട്ടിട്ട് അതാ അങ്ങോട്ടന്നെ പോയാ ഇങ്ങോട്ടിട് പറഞ്ഞിട്ടാ അത് ഉരുളണം, അപ്പളേ വരുള്ളൂ.
നോക്കണ്ട് നോക്കണ്ട്
കുഞ്ഞോളെ വാ, എന്നാ
ഇത് ഓള് ഒരൊക്കെ ഒരേ കളറാ.
മൂലക്കേക്ക് പോയാൽ ഞാൻ അങ്ങനെ പന്തിട്ട് കൊടുക്കുകയാണ്. അപ്പൊ അത് പിടിക്കാൻ അങ്ങോട്ട് ഓടി വരൂ.
എടി വാ പാറ വാ വാ.
വരില്ലേ?
അന്നെ ചോദിക്കുന്ന ആൾക്കാര് വരൂല,
നോക്കണ്ട നോക്കട്ടെ.
ഓള് വന്നോളൂ.
നോക്കണുണ്ട്, വരാനായില്ല. അപ്പൊ നമ്മളെ ആ സംഭവമാണ് ഇത്.
സ്നേഹ സമ്മാനം.
സമ്മാനം
സോ നമ്മളെ ഒരുപാട് അല്ലേ ഫാൻ ഓഫാക്ക. ഒരുപാട് ആൾക്കാർ അന്ന് വിവാദം ഉണ്ടാക്കിയതുണ്ടോ. നമ്മളെ ഈ കമന്റിലായിട്ട് ഭയങ്കര പ്രശ്നമാണ്.
ഇതിനെന്താന്ന് വെച്ചാല്
ഒരു കൊല്ലായി എടുത്ത് വെച്ചിട്ടില്ലേ ചേച്ചി? ഒരു കൊല്ലായി എടുത്ത് വെച്ചിട്ട്.
കൊല്ലായി ഇട്ട് വെച്ചിട്ട് നമ്മൾ ഒരു വട്ടം ഇത് ഒന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു.
ഇത് മലപ്പുറത്ത് നമ്മളൊരു വീഡിയോ കാണുന്ന താത്ത, താത്താൻ്റെ ഭർത്താവ് അയച്ചാണ് താത്ത പറഞ്ഞിട്ട്.
അപ്പൂസിനുണ്ട്. ആ
അപ്പം ഇന്ന് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സാപ്പിലുണ്ട്. ഇപ്പോൾ ബിസിയാണ്, ഗൾഫിൽ ഓരോ ബിസിനസ്സും കാര്യമൊക്കെ ആയിട്ട് തിരക്കാണ്.
അതെ. അപ്പൊ നമ്മൾ ഒരു വട്ടാണ് ഇതൊന്ന് ഉപയോഗിച്ച് നോക്കിയത്.
ഓട്ടോമാറ്റിക്കാണ്. ഇതിൻ്റെ പേരെന്താ കമ്പനീൻ്റെ?
വേർപൂൾ.
വേൾപൂളിൻ്റെ. അപ്പം അന്ന് തന്നെ നമുക്ക് അറിയില്ലല്ലോ അതിനെപ്പറ്റി. ഇപ്പം നമുക്ക് സൗകര്യമൊക്കെ അവിടെ റെഡി ആയതുകൊണ്ട് നമ്മളങ്ങോട്ട് മാറ്റാനുള്ള പരിപാടിയാണ്.
കുറേ ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് വന്നിരുന്നു, തിരുമ്പാനൊന്നും പോകാൻ കഴിയാതൊക്കെ ഇടങ്ങാറായിരുന്നു. പക്ഷെ അന്നൊന്നും നമുക്കിതെടുത്ത് ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ അത് അങ്ങോട്ട് ഫിറ്റ് ചെയ്യാൻ കൊണ്ടുപോകാം. അപ്പൂസ് വരട്ടെ കയറ്റി നിൽക്കുകയാണ്. കാരണം അത് പൊക്കി കൊണ്ടുപോകാൻ ആ വാതിൽ ആ തുറന്നതാ, എടുത്ത് കൊണ്ടുപോകണമെങ്കിൽ ഒരാൾ വേണം.
വരുന്നുണ്ടോ?
ആ വന്നോ.
Yes, come in. ഇജ്ജ് വന്നിട്ടാണത് ഒരു ആരോഗ്യമുള്ള ഒരാളെ കാണാനല്ലോ ഇവിടെ. അപ്പം ഞാൻ ഷർട്ടിട്ടില്ല, ഞാൻ പിടിച്ച് പൊന്തിക്കാൻ പൊസു.
ഇത് പൊന്തിക്കാൻ എന്നെ കാത്തിക്കാണെന്ന്.
കാണല്ലോ.
ആ ഇത് കാണല്ലോ,
ആ അത് ഓന് കാണാനുണ്ടാവൂല. ചേ ചോർന്നുണ്ട്, ചോർന്നോ?
ചോറുണ്ടിട്ട്
ഇത് ഇത് സ്പോഞ്ച് ഉണ്ടോ?
അങ്ങനെ അങ്ങനെ
ഏ അത് നിലത്ത് തട്ടിയ.
ഇനിയിപ്പോ അവിടുത്തെ ആകെ ഇപ്പൊ ഒരു പാൾട്ട് പറ്റിയെന്താ വെച്ചാല് നമ്മളതിലെ ബാക്കിയുള്ള സാധനം അവിടെ ഒക്കെ അതിലുണ്ടോ? ബാക്കിയുള്ള സാധനം ഒക്കെല്ല.
ഇതിലുണ്ട് ഇതിലിട്ടുണ്ട്.
ഇപ്പൊ നമ്മൾ ഇതിന്റെ ഈ ഇതില്ലേ പൈപ്പ് ഞാൻ മേടിച്ചിട്ടുണ്ട് വേറെ. അതിന്റെ പൈപ്പ് നമ്മള് പഴയത് വർക്കിൽ പോയി. മുപ്പത് റുപ്യാണ് സാധനത്തിന് കിട്ടിയ, മുന്നൂറ് റുപ്യേന്റെ സാധനം മടന്നു പോയി.
ആ ആ ഓൽക്ക് കൊടുത്തു. ഞാൻ അപ്പത്തിന് മാറ്റാളെ നിർത്തി കൊടുക്കട്ടെ കേട്ടോ.
പാറോ പാറോ എന്താ കാട്ടണ ഓന്?
ആ വിളിക്കണേ, ആ വിളിക്കണേ.
പാറോ എന്താ കാട്ടണേ? എന്താ അവര് കാട്ടണേ?
വിളിച്ചാ വരൂല അല്ലേ?
വിളിച്ചാ വരില്ല പാറു.
ബാ ചേച്ചിയുടെ ഒപ്പം നിന്നോ, പെണ്ണ് മാമൂടിക്കട്ടെ.
ചേച്ചിയുടെ കളിക്കാ പാറു, ചേച്ചിയുടെ കളിക്കാ. മൈൻഡില്ലല്ലോ, മൈൻഡിലല്ലേ പാറോ, മൈൻഡില്ല പാറോ.
ഇതൊക്കെ ഇതൊക്കെ
എന്തേ ആ സിങ്കിക്കാണ്, ആ സിങ്കത്തിൽ വെള്ളമുണ്ട്, അതില് വെള്ളമുണ്ട്, വരാൻ പറ്റില്ല കേട്ടോ.
വെള്ളം വെള്ളം.
കുറച്ച് തുറന്നോ നോക്ക്. ഉച്ചക്കത്തെ സ്പെഷ്യൽ എന്താ?
സ്പെഷ്യല് മീന് ചെമ്പല്ലി മീനുണ്ട്, പിന്നെ ചെമ്പല്ലി മീൻ്റെ കറി ഉണ്ട്, പിന്നെ പൂളയും കറുത്തിയും കൂട്ടാൻ.
ഇപ്പൊ നിർത്തിക്കലഞ്ഞ്.
അടുത്തേക്കാ ആദ്യം അപ്പൂസിന് ചോറ് കൊടുക്കട്ടെ. എവിടെ കയറിക്കണേ?
ഇനി പാറുവിന്റെ പാറു എന്താ ഇരിക്കുക അറിയാം? പാറു ഇതിന്റെ സൈഡിലായിരിക്കല്.
ആ പാറുവിന്റെ വാഷിംഗ് മെഷീനാ.
ഇനി പാറുവിന്റെ സ്ഥലം പോയിട്ടോ.
ഇന്റെ സ്ഥലം പോയി, അന്റെ സ്ഥലം പോയി ട്ടോ ട്ടോ.
ഷിജെ ഒരു വർഷമായി വർക്ക് ചെയ്യിച്ചിട്ടത് വർക്ക് ചെയ്യുമെന്ന് അറിയില്ലല്ലേ?
വർക്ക് ചെയ്യോന്ന് അറിയില്ല.
ഒരു പ്രാവശ്യം നമ്മൾ ഉപയോഗിച്ചാണ്ട് വെച്ചതാണ്.
ഇന്നാള് പറഞ്ഞേന്നു വർക്ക് കഴിച്ചിട്ട് പിന്നെ വർക്ക് കഴിക്കാതെ നിന്നാല് കംപ്ലൈന്റ് വരുമോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ സങ്കടമായി കേട് വരും. പക്ഷെ പിന്നെ ഈ ഇതിന്റെ വർക്കൊക്കെ അറിയുന്ന ആള് പറഞ്ഞിരുന്നു ഇല്ല അത് അങ്ങനത്തെ കമ്പനിയാണ്, അതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ അങ്ങനെ ഒറ്റ വട്ടമുള്ളൂ നമ്മൾ ചെയ്തിട്ട് പിന്നെ അങ്ങനെ തന്നെ എടുത്ത് വെച്ചതാണ്. എന്തായാലും നമ്മൾ കൊണ്ടുപോവാണ്. ഞങ്ങൾ രണ്ടാളും കൂടി ഇവിടെ എത്തിച്ചു. ഇനി ഇവിടുന്ന് അങ്ങോട്ടും കൂടി കൊണ്ടുപോകാനുള്ള പരിപാടി.
ഞാൻ അപ്പൂസും കൊണ്ടോ അവിടുന്ന് കേട്ടോ.
അങ്ങോട്ട് വലിയ കാലമൊന്നുമില്ല, പക്ഷെ നല്ല സൂക്ഷിച്ച് കൊണ്ടുപോകണം. അന്ന് പറഞ്ഞിരുന്നു ഇതിന്റെ ഉപകരണങ്ങൾ, ഇതിന്റെ എന്താ പറയാ ആ മെഷീനൊന്നും ഇളകാതെ മെല്ലെ നല്ലോണം കരുതി കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞു.
നമ്മളന്ന് അത്രേ സന്തോഷത്തിൽ ഇത് ഇങ്ങനെ തിരുമ്പില്ല. അപ്പോഴാണ് ആ പ്രശ്നങ്ങൾ വന്നല്ലേ.
അതെ, പ്രശ്നങ്ങളല്ല, സത്യം നല്ലതാ പറയണത്.
പ്രശ്നങ്ങളല്ല, കാര്യമാണ് പറയണത്.
പക്ഷെ എന്നാലും നമുക്ക് ഭയങ്കര ഇടങ്ങാറായി. കാരണം വെച്ചാല് അത്രയ്ക്കും ഇടങ്ങാറാക്കിയിട്ടുള്ള കമന്റ് അന്ന് വന്നേന്നേ. എന്താ വെച്ചാല് നിങ്ങൾക്ക് വെറുതെ കിട്ടിയിട്ട് വില ഇല്ലാതെ നിൽക്കുകയാണ്, വെറുതെ കിട്ടിയിട്ടാണ് അതിന്റെ ഇതറിയാത്തത് ഒക്കെ പറഞ്ഞിരുന്നു.
അത് നമ്മൾ പറയണ്ട.
അപ്പൊ ഭയങ്കര സങ്കടം വെച്ചാല് നമ്മൾക്ക് അറിയാലോ എത്ര ബുദ്ധിമുട്ടി നയിച്ചിട്ടാണ് ആൾക്കാർ ഓരോ സമ്മാനം നമുക്ക് തരുന്നത്. അപ്പൊ അതിനെ നമ്മളങ്ങനെ കാണൂലല്ലോ ഒരിക്കലും.
ഓരൊക്കെ വിചാരം നമ്മളിത് അങ്ങോട്ടും തിരിച്ചു കൊടുക്കൂലെന്നാണ്. പക്ഷെ ഇതൊന്നും അതല്ല കേട്ടോ. ഇതൊക്കെ അത്രയും
ഇത് വെച്ചാല് ആള് എത്രയോ സന്തോഷത്തില് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് പറയൂ പറയൂ പറഞ്ഞിട്ട്
കാരണം അത്രയും തിരക്കാണ്, അത്രയും ബിസിയുള്ള ആളാണ്. നമ്മള് ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പൊ ഈ സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്.
ഉം
അതുപോലെ ബിസിനസ് സാമ്രാജ്യമൊക്കെ വലുതായി വരട്ടെ, അതേ നമ്മൾ പറയുന്നുള്ളൂ.
നിർബന്ധിച്ച് തന്നതാ, നിർബന്ധിച്ച് പറഞ്ഞിട്ട് അത്രയായിട്ട് തന്നു. പക്ഷെ വാഷിംഗ് മെഷീനൊന്നും ഞങ്ങൾ വിചാ ഒരിക്കലും വിചാരിച്ചിട്ടില്ല കേട്ടോ വേണമെന്ന്.
എങ്കിലും ഇത് തന്ന ആൾക്കും കുടുംബത്തിനും എത്രയും നല്ലത് വരട്ടെ.
നന്ന നല്ല വരട്ടെ. പക്ഷെ താത്ത നമ്മളൊരു ഇത്രയായിട്ട് കോണ്ടാക്ട് ഇല്ല.
എല്ലാ
പക്ഷെ താത്ത അങ്ങനെ പറഞ്ഞിട്ടുണ്ട് കാക്കാനോട് കൊടുക്കൊണ്ടുവന്ന്.
അതെ,
വല്ല വയസ്സുള്ള ആളൊന്നല്ല കേട്ടോ കാക്ക താത്ത എന്നൊക്കെ പറയുമ്പോ അല്ലേ?
എല്ലാ ഗിഫ്റ്റും വലുതാ. അങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുപോവാ. എല്ലാ ഗിഫ്റ്റും ഒരുപാട് വലുതാണ്, ഒന്നും ചെറുതായിട്ട് കാണില്ല. പക്ഷെ അന്നത്തെ കമന്റ് വെച്ചാൽ ഒന്നിന് പുറകെ ഒന്നായിട്ട് പിന്നെ ഒരാൾ ഇട്ടാ മതി, അതിന്റെ പുറകെ വരുന്നു ഇങ്ങനെ പിന്നാലെ നമ്മൾ ചോദിച്ച് വാങ്ങിയതാണ് എന്നുള്ളത് വരെ വന്നിട്ടുണ്ടായിരുന്നു.
അത് പോട്ടെ, ഇത് നമ്മൾ ഫിറ്റ് ചെയ്യാം.
അപ്പൊ അല്ലേ അതൊക്കെ ഓർമ്മ വരിക കേട്ടോ.
ഏ ഇപ്പൊ നമുക്ക് അങ്ങനത്തെ ആൾക്കാർ നമ്മളെ കൂടെ ഇല്ല, അവരൊക്കെ പോയി.
ഇപ്പൊ ആരും ഇല്ല കേട്ടോ. അപ്പൊ
ഒക്കെ നല്ല സ്നേഹിക്കുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ. കാരണം നമ്മളെന്താ വെച്ചാൽ നമ്മളൊന്നും മറച്ചിട്ടില്ല, നമ്മൾ ഉള്ളത് ഉള്ളത് പോലെ പറയുന്നുണ്ട്. നമ്മൾ ബാക്കിലൊന്നും വെച്ചിട്ട് മുന്നിൽ വേറെ സ്വഭാവം നമ്മൾ കാണിക്കുന്നില്ല
ആ വരുന്നില്ലേ? ആ മീൻ തിന്നാവോ?
അല്ലേ? ഒരു പാട്ട വാങ്ങിയാലൂടെ നമ്മൾ പറയുന്നുണ്ട്. പിന്നെ
ആ ബായ്ക്കുട്ടി വിളിക്കണത് അതാ.
എന്ത് അപ്പൊ അത് ഞങ്ങൾ ഞാനപ്പൂസ് കൊണ്ടാക്കട്ടെ. അപ്പൂസ് വാ, എവിടെ അപ്പോ വാ.
ആ പോകണോ? അപ്പൂസ് പഴംപൊരി ചുടുക.
ഏ അപ്പൊ അപ്പൂസിന്റെ കുക്കിങ് കണ്ടിട്ട് കൊറേ ആയി കേട്ടോ.
അപ്പൂസാണ് പഴംപൊരി ചുടുന്നതേ.
അപ്പൂസിനല്ലേ പണി അറിയാം. അപ്പൂസിന് ഇതെന്ത് പറയുമ്പോ നെയ്യപ്പ
പഴംപൊരി നെയ്യപ്പാണോ?
ഇതെന്താ പേര് ഇതിന്റെ? പേരെന്താ ഇതിന്റെ?
ഏ ഏ
ഇതിന്റെ പേരെന്താ? പഴംപൊരിയ
ബീൻസ് ആണ്.
ബീൻസോ?
ബീൻസോ
ഓ എന്തൊക്കെയാണോ
കഴുകിയപ്പോ
ബീൻസോ
ബീൻസ് കൊണ്ട് ഉണ്ടാക്കിയാ കഴുകിയ
ബീൻസാണല്ലോ.
അതിന് തീ ഓഫാക്കിയാലോ?
അവിടെ ചൂടുണ്ട്.
അത് വേവൂലേ, ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്.
അത് ഓഫാക്കിയെന്നേ.
അപ്പൊ സുഖാണോ ഫിറ്റ് ചെയ്യാ?
ഞാൻ വരാം.
അതത്
ഓ എന്തായി
അപ്പൂസ വെള്ളത്തിന്റെത് ഫിറ്റാക്കാണ്.
ഫിറ്റ് ചെയ്യല്? അപ്പോ ഫസ്റ്റ് അത് കയറ്റ്, അത് കയറ്റ്.
ഇതോ?
ആ
നിങ്ങൾ ഷർട്ട് ഇടാനായിട്ടാണ്, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് ചെയ്താൽ മതി. എപ്പോഴും വീഡിയോ എടുക്കുമ്പോ ഷർട്ട് ഇടൂലേ.
നമ്മളെ വാതിൽ തട്ടോ എന്നിട്ടുള്ള ഇന്നലെ കൊണ്ടുവന്ന വെച്ചിട്ടില്ല.
ആ ബാത്റൂമിലുള്ള വാതിൽ ഇതാ ഇത് വെച്ച്.
എന്താ അവിടുത്തെ രണ്ട് രസം രസിച്ച്
ആ ഇങ്ങനത്തെ വാതിലല്ലെങ്കിൽ ഓരോ ഡിസൈനിൽ കാണുമ്പോൾ നല്ല രസമാണ്.
നമ്മൾ ഇവിടെ ടൈൽസ് ഇടേണ്ടത് ഇങ്ങനെ പൊട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഗ്രൗട്ട് വെച്ചാണ്ട് വെക്കണം. അതൊക്കെ ഞാൻ ചെയ്യും
നമ്മളെ വാഷിംഗ് മെഷീന് ഫിറ്റ് ചെയ്യണ വിധേ അന്ന് ഞാൻ വീഡിയോ എടുത്ത് വെച്ചതാണ് അന്ന് ഫസ്റ്റ്. അതുകൊണ്ട് പിന്നെ ഇത് നോക്കിയിട്ട് നമുക്കിങ്ങനെ ചെയ്താൽ മതി, ഒന്നും നിച്ചല്ലല്ലോ. അപ്പൊ അതിന് ചെയ്യണതെല്ലാം അതിൽ കറക്റ്റായിട്ടുണ്ട്. അപ്പൊ ഞാൻ തപ്പി തന്നെ എടുത്തപ്പോൾ കിട്ടിയിട്ടുണ്ട്, ഇതൊന്നും പോയിട്ടില്ല. അപ്പൊ അതിങ്ങനെ തെരഞ്ഞു നോക്കിയായിരുന്നു, കിട്ടിയിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ആ എല്ലാം ഉണ്ട്.
അപ്പം ഞാൻ നോക്കിയാൽ ചെയ്ത് നോക്കും. നമുക്ക് ഒരു പ്രശ്നങ്ങളും ഇല്ലാതാക്കട്ടെ.
ഇതൊക്കെ നമുക്കൊന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. അതാണ് ഇല്ലാതെ കെട്ടെ.
അത് നമ്മൾ ഉപയോഗം തുടങ്ങിയിട്ട് കേട്ടോ.
ഉം.
ഉദ്ഘാടനമൊക്കെ കഴിച്ചു.
കുളിമുറി ഇട്ടോ, ബാത്റൂം പിന്നെ ഇതായിട്ടില്ല.
ബാത്റൂമല്ല, ബാത്റൂം വാതില് വെച്ചിട്ടില്ലല്ലോ രാവിലെ. പിന്നെ അമ്മ
അമ്മ ഇതാക്കണ പിന്നെ ബക്കറ്റൊക്കെ കൊണ്ട് ഷവർ ഉണ്ടല്ലേ.
ഉം ഷവറിലൊന്നും അമ്മ എടുക്കൂലല്ലോ. അമ്മ രാവിലെ കുളിക്കാൻ വേണ്ടിട്ട് പാത്രം കോപ്പി ഒക്കെ
ഇപ്പൊ ഈ ഭാഗം നമ്മൾ പെയിന്റ് അടിക്കണ്ടാവൂല, കാരണം ഞാൻ അടുക്കള മാത്രം റെഡി ആയി കിട്ടിയാൽ മതി.
ബോറ വൃത്തികേടാണല്ലേ ശരിക്കും ഈ ഭാഗം ശരിയാണല്ലോ.
എന്തായിടാ
അപ്പൊ
അത് കയറണം, അത് അത് കുറച്ച് ലൂസാക്ക്. ആ ഇങ്ങോട്ട് കയറ്റേ, ഇങ്ങോട്ട് കയറ്റേ, പോയാല് കയറല്ലേ? കയറിക്ക.
നമ്മൾ വിചാരിച്ച പോലെ ഈസി അല്ല കാര്യങ്ങള്.
ആ ഇല്ല, പറയുമ്പോ ഒരു ബൈക്ക് ഓണാക്കുന്നു.
ആ അപ്പൊ ഞങ്ങൾ കുറച്ച് നേരത്തെ പരിശ്രമത്തിന് ശേഷം വിജയിച്ചില്ല.
നാളെ കാണിച്ചു തരാം.
വെള്ളം വെള്ളം പുറത്തേക്ക് പോരുകയാണേ, അത് ഫിറ്റ് ചെയ്തിട്ട്. അപ്പൊ ആ ആ അതാ പോട്ടെ പോട്ടെ.
ആ ബൈക്ക് ഓണാക്ക്.
അപ്പൊ ബാക്കില് ഓ ഓൺ ഓഫൊക്കെ ഉണ്ട്, അതൊക്കെ അതിന് നിൽക്കണം.
ഇപ്പൊ നാളെ റെഡി ആയിട്ട് കാണാം. പാറ എന്താ ഇങ്ങോട്ട് ഇങ്ങോട്ട് പോരുന്നു?
അപ്പൊ ഇന്നത്തോണ്ട് ശരിയാവില്ല.
പുറത്തേക്ക് വരണോ? പുറത്തേക്കുണ്ടോ?
ഇപ്പൊ ഓഫാണേ, തന്നെയാണ്.
പുറത്തേക്ക് വരണോ? പുറത്തേക്ക് വരണോ? പോരണോ? പുറത്തേക്ക് വരണോ? എടി ഇജ്ജുണ്ടോ പുറത്തേക്ക്? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കണ്. അവിടെ ആരാ കളിക്കണേ? വാലാടിയിൽ കളിക്കണ്ട ആരെങ്കിലും ഉണ്ടോ? ആരാ വാലാടി കളിക്കണേ? ഷിജിയെ അവള് മൈൻഡ് ചെയ്യില്ല, അങ്ങോട്ട് കളിക്ക. കുട്ടികൾ കളിക്കടത്തേക്ക് നോക്കിക്കാണ്.
എന്താ
കുട്ടികൾ കളി
ഓണായി?
അത് വേണ്ട, ഒഴിവാക്ക ഒഴിവാക്ക, അത് റെഡിയാക്കി റെഡിയാക്കണം.
ശരിയാവൂലല്ലേ?
ഉം
ഓഫാക്കട്ടെ?
ഓഫ് ഓഫ് ആയിക്കളാ. അത് ശരിയല്ലേ? വാ,
ശരിയാവൂലല്ലോ. അപ്പൊ
നാളെ ശരിയല്ലേ പൂസേ?
അത് ശരിയാ.
ശരിയാ.
ഓ ശരിയാക്കി അടങ്ങുള്ളൂ. അപ്പൊ നാളെ റെഡി ആയിട്ട് നാളെ കാണിച്ചു തരാം കേട്ടോ. ഇന്നിപ്പോ ആറരയായി, എപ്പം നിന്നതാ, ഒരു മണിക്കൂറോളായിപ്പോ ഇതിന്റെ മേലെ. അപ്പൊ ഇനി നാളെ കാണാട്ടോ.
ഓഫ്.